ഹായ് ഹലോ എല്ലാവർക്കും safiz ഹോമിൻ്റെ മറ്റൊരു കുട്ടി കുട്ടി വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇന്ന് ഞാനൊരു ബ്രൗണി ചെയ്യാൻ പോവാണ്. ബ്രൗണി ഓർഡർ ഉണ്ട്, ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, പക്ഷേ പിന്നീട് ഞാൻ ചെയ്തിട്ടേ ഇല്ല. ഒരു വട്ടമേ ഞാൻ ബ്രൗണി ചെയ്തിട്ടുള്ളൂ, പിന്നീട് ഞാൻ ചെയ്തിട്ടേ ഇല്ല. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ കേക്ക് ഓർഡർ ഉണ്ടായിരുന്നു, അങ്ങനെ ഞാനത് ചെയ്യുകയാണ്. അതിനായിട്ട് ഞാൻ വാൻലീറും എടുക്കും, ഡിസയറിൻ്റെയും വാൻലീറിൻ്റെയും ചോക്ലേറ്റ് വാങ്ങാറുണ്ട് കേട്ടോ. രണ്ടും നല്ല ചോക്ലേറ്റാണ്. പിന്നെ വാൻലീർ കുറച്ചും കൂടെ നല്ല ഡാർക്ക് അങ്ങനെയാണ്, കുറച്ച് ടേസ്റ്റും ഒക്കെ വ്യത്യാസമുണ്ട്, നല്ലതാണ്. പിന്നെ ഡിസയറും എനിക്കിഷ്ടമാണ്. ഇത് രണ്ടും തന്നെ എടുക്കുന്നത്. മുമ്പ് മെലോ എടുക്കുമായിരുന്നു, ഇപ്പം അങ്ങനെ മെലോ അങ്ങനെ വാങ്ങലില്ല. മെലോ അല്ലേ? ആ അതെ. അപ്പോൾ അതേ ഞാൻ ചോക്ലേറ്റ് ഇതൊക്കെ എടുക്കുകയാണ്, മെൽറ്റ് ചെയ്യാൻ എടുക്കുക. ഇത് റെസിപ്പി വീഡിയോ ഒന്നും അല്ല കേട്ടോ. എനിക്ക് ഈ റെസിപ്പി നമ്മൾ ഇവിടെ എന്താ പറയുക, സ്റ്റാള് ചെയ്ത സമയത്ത് എനിക്ക് റൈഹാൻ തിത്ത കൊണ്ടുവന്ന, റൈഹാൻ തിത്ത എന്ന് പറയുമ്പോൾ നമ്മൾ ബേക്കിംഗ് ഗ്രൂപ്പിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. ഇത്ത ചെയ് ഇത്ത കൊണ്ടുവന്ന ഒരു ബ്രൗണി, അത് ഞാൻ കഴിച്ചു നോക്കിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇത്തായോട് ഞാൻ കുറേ നാളുകൊണ്ട് പറഞ്ഞു, ഇത്ത എനിക്ക് റെസിപ്പി തരണേ. അപ്പോൾ ഇത്ത എനിക്ക് റെസിപ്പി തരണേ. സാധാരണ ഇപ്പം കണ്ടുവരുന്നൊരു നിലവിൽ കണ്ടുവരുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ റെസിപ്പീസ് ഷെയർ ചെയ്യൂല ആരും, അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യൂല. അത് ഞാൻ ആലോചിക്കുന്നത് എന്താണെന്നറിയോ, എന്തിനാണ് ഹൈഡ് ചെയ്യുന്നത് റെസിപ്പീസ് എന്ന് ഞാൻ ആലോചിക്കുക. അങ്ങനെ ഹൈഡ് ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാനോ ഈ പറയുന്ന ആരും ഒരു ഹോം ബേക്കർ ആവില്ലായിരുന്നു എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒരാൾ നമുക്കൊരു അറിവ് പകർന്നു തരുമ്പോഴാണ് നമ്മൾ അത് ചെയ്യുന്നത്. ഇപ്പോൾ ചിക്കൂസിലെ രശ്മി ചേച്ചി കേക്കിൻ്റെ വീഡിയോ അതുപോലെ അതിനകത്തൊന്നും ഹൈഡ് ചെയ്യാതെ ഇട്ടതുകൊണ്ടാണ് ഞാനൊരു ഹോം ബേക്കർ ആയത്. ആ ഒരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ടായത് അങ്ങനെ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, നമ്മുടെ റെസിപ്പീസിന് മറ്റൊരാളിന് പറഞ്ഞു കൊടുക്കുന്നതിനോട് എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. റെസിപ്പി നമുക്ക് ഷെയർ ചെയ്യാം. പക്ഷേ ഈ എല്ലാവരും വീട്ടിൽ മീൻകറി വെക്കും, ഞാനും മീൻ വീട്ടിൽ മീൻകറി വെക്കും, പലരും വെക്കുന്ന മീൻകറി എല്ലാവരും ഒരേ രീതിയിലായിരിക്കും വെക്കുന്നത്, ഒരേ റെസിപ്പി തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. പക്ഷേ ചെയ്യുമ്പോൾ ഓരോരുത്തരുടെയും രീതി അനുസരിച്ച് ആ റെസിപ്പിയിൽ ടേസ്റ്റ് വ്യത്യാസം, ആ കറിക്കൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അതുപോലെ തന്നെയാണ് കേക്കും. എല്ലാവരും ചെയ്യുന്ന കോമൺ ആയിട്ട് ചെയ്യുന്ന എല്ലാത്തിനും ഒരേ റെസിപ്പി തന്നെയാണ്. പക്ഷേ ചെയ്തു വരുമ്പോൾ അതിനകത്തൊരു വ്യത്യസ്തത അല്ലെങ്കിൽ വ്യത്യസ്തമായ ഒരു ടേസ്റ്റ്. ഇതിപ്പം റൈഹാൻ തിത്താടെ റെസിപ്പിയാണ് ഞാൻ ചെയ്യുന്നതെങ്കിലും ആ കേക്ക് കഴിക്കുമ്പോൾ ഇത്താടേന്നും എൻ്റെ കേക്കും തമ്മിൽ ഡിഫറൻസ് ഉണ്ടാവും. കാരണം അതൊരു അതങ്ങനെയാണ്, നമ്മൾ ഓരോ ആളുകളും ചെയ്യുന്നതിന് ഓരോ രീതിയാണ്. അപ്പോൾ അതേ ഞാൻ ബ്രൗണി രണ്ട് കിലോയ്ക്കുള്ളത് ഞാൻ സെറ്റ് ചെയ്തു. അതായത് ഒരു കിലോ എന്ന് പറയുമ്പോൾ തൊള്ളായിരം ഗ്രാമാണ് കൊടുക്കുന്നത് ബ്രൗണി വന്നിട്ട്. പിന്നെ ഞാൻ നല്ല ഫില്ലിങ്സ് ഒക്കെ കൊടുത്ത് ഞാൻ രണ്ട് കിലോ ചെയ്തതാണ്.
ദേ അതിനുശേഷം മോൻ്റെ ഒരു കുട്ടി പാട്ടാണ്, തെറ്റൊക്കെ ഉണ്ട് കേട്ടോ.
ഊരി വാരിമ്പ ഊമി ബത്തേ.